ഹലോ, ഇപ്പം ഞങ്ങൾ സ്കൂൾ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഈ കവറിലുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ആദ്യത്തെ സാധനം ഇതാണ്, നമ്മളെ പൊതിപ്പ്. ഓക്കെ, ഇനി അടുത്തതായി എൻ്റെ വാട്ടർ ബോട്ടിൽ കാണാം. അപ്പോൾ ഇത് നസ ഫാസിലിൻ്റെ വാട്ടർ ബോട്ടിൽ. അത് കഴിഞ്ഞാൽ നസൻ്റെ ബോക്സ്. അത് കഴിഞ്ഞാൽ എൻ്റെ ബോക്സ് തുറന്ന് വെച്ചുതരാം. ഇതുപോലെ മൂന്ന് പെൻസിൽ വെച്ചിട്ടുള്ളൂ. Lunch box. ഇത് നസന്റെ ബോക്സ്. അത് കഴിഞ്ഞാൽ അപ്സര പെൻസിൽ. അത് കഴിഞ്ഞാൽ ഒരു കളർ. സ്നാക്സ് ബോക്സ് രണ്ടെണ്ണം. ഒരു സ്പൂണാണ് ഇതിൻ്റെ കൂടെ. ഞങ്ങൾക്കുള്ള എറേസർ, കോട്ട് കട്ടർ, ഒരു ക്യൂട്ടായ കട്ടർ, പിന്നെ ഒരു അപ്സരൻ്റെ ഒരു എറേസർ. ഈ ഒരു സ്നാക്സ് ബോക്സ്. നമ്മൾ സാധാ രണ്ട് അപ്സരേൻ്റെ കളർ ക്രയോൺ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബാഗും കിറ്റുണ്ട്. അത് നല്ല ക്വാളിറ്റി ഉണ്ട്. അതാണ് ഞങ്ങളത് കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പൊതി. ഇതിൽ 10 പീസാണ് വരുന്നത്. ലഞ്ച് ബോക്സത്തെ സ്പൂണാണ്. ഈ ഒരു ഫയല്. ആ ഫയൽ എന്തിനാ, ഞാൻ ഇനി ഒന്നിക്കാണ് ആവശ്യം. സ്ലിപ്പ്, ഇത് സ്ലിപ്പാണ്. അതിൽ രണ്ട് പീസ് വരുന്നുണ്ട്. കണക്ഷൻസ്, റബ്ബർ ബാൻഡ്സ്, പിന്നെ നമ്മൾ സാധാ ഒരു വട്ട് കുഞ്ഞതായി വരുന്നുണ്ട്. കുറേ ക്യൂട്ട് ഐറ്റംസ് ആണ് ഇതിലുള്ളൊരു കണ്ണാടി ഒരു സംഭവമാണ്. കാണുന്നവരെല്ലാം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, കമൻ്റ് ഇടുക. ടാറ്റാ.